ആൽഫ മതിലകം ലിങ്ക് സെന്ററിന്റെ വാർഷിക പൊതുയോഗം കയ്പമംഗലം നോബിൾ പാലസിൽ നടന്നു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ജനങ്ങളെ ചേ കൂട്ടി ചേർത്തിണക്കിക്കൊണ്ട് ഒരു പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെയോ ഫണ്ട് ചെലവില്ലാതെ, അവരുടെയൊക്കെ സഹായമില്ലാതെ ഒരുപാട് ജനങ്ങളുടെ ഒരുമിച്ചുള്ളൊരു പ്രവർത്തനമാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ പ്രസ്ഥാനം. നമുക്കറിയാം, നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിൻ്റെ പരിധിയിലാണ് എങ്കിലും തന്നെ ഒരു നമ്പർ കൊടുക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ നാല് അഞ്ച് വർഷത്തോളം നിരന്തരമായി പഞ്ചായത്തിൽ കയറിയിറങ്ങിയ ഒരു ഇത് കൂടി എനിക്കറിയാം. പക്ഷെ അതിൻ്റെ ഒരു അതിൻ്റെ നിയമവശങ്ങൾ ഉള്ളൊരു പ്രശ്നം കൊണ്ടാണ് അത് നടക്കാഞ്ഞെങ്കിലും തന്നെ അത് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും നമുക്കറിയാം, ഇത് ഏറ്റവും നല്ല നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വിലയേറിയ ഒരു പ്രസ്ഥാനമാണ്. ഇപ്പം എൻ്റെ വാർഡിൽ തന്നെ ഒന്ന് രണ്ട് പേര് കുറച്ച് നാളുകൾ മുന്നേ മരിക്കുകയുണ്ടായിരുന്നു. അസുഖം വന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ നാട്ടുകാർ നാട്ടുകാരും അതുപോലെ തന്നെ വീട്ടുകാരും അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ കൈവെടിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ആളുകളെ വെച്ചാൽ ഒട്ടും അവർക്ക് നോക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തിനെ ആശ്രയിക്കേണ്ടി വരുന്നത്. അത് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയിൽപ്പെട്ടവരാണ് നമ്മുടെ ഷീജ സിസ്റ്ററൊക്കെ.
ആൽഫ മതിലകം ലിങ്ക് സെന്റർ പ്രസിഡന്റ് സുരേഷ് കൊച്ചുവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. ആൽഫ കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആൽഫ കമ്മ്യൂണിറ്റി ഡയറക്ടർ സുരേഷ് ശ്രീധർ മുഖ്യപ്രഭാഷണം നടത്തി. ആൽഫ ട്രഷറർ സിദ്ദിഖ് മംഗല്യ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Alpha governing committee member Indira Sivaraman, Shaijan Sreevalsam, panchayat അംഗങ്ങളായ ദേവിക ദാസൻ, U Y Shameer, P K Raziq, secretary Mujeeb Rahman, vice president Basheer Panthal എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.